ഹലോ ഗൈസ്, Dona Talkies എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഇന്ന് പർച്ചേസ് ചെയ്യാനായിട്ടുണ്ടായി. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ മേടിച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തരാനായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് നോക്കാം എന്തൊക്കെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യണം. ഫസ്റ്റ് ഞാൻ മേടിച്ചത് ഒരു ഡേ ക്രീമാണ്. അതൊരു മോയ്സ്ചർ ആൻഡ് പ്രൊട്ടക്റ്റാണ് നമുക്ക് നൽകുന്നത്. ഇത് അത്യാവശ്യം നല്ലതാണ്. നമ്മുടെ സ്കിന്നിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എഫക്റ്റ് ആവുന്നൊരു മോയ്സ്ചറൈസറിൻ്റെ ആണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മേക്കപ്പൊക്കെ ഇടുന്നതിന് മുമ്പ്, അതായത് ഞാനീ പറയുന്നത് വിമൻസിന് വേണ്ടി മാത്രമല്ല മെൻസിനായിട്ടും, നമ്മുടെ മുഖത്തേക്ക് സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇതൊരു മോയ്സ്ചറൈസറാണ്, നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാൻ മേടിച്ചത് ഈ ഡേ ക്രീമാണ് കേട്ടോ. സോ ഞാനിതെൻ്റെ ക്രീമിൻ്റെ സെക്ഷനിലേക്ക് വെക്കുവാണ്. ഗൈസ്, ഇതാണ് എൻ്റെ ക്രീമിൻ്റെ സെക്ഷൻ. അപ്പോൾ ഇതിലൊരു ക്രീമും കൂടിയായി. ഇതെല്ലാം എൻ്റെ ക്രീമിൻ്റെ സെക്ഷനാണ്. Then രണ്ടാമത് ഒരു ഫേസ് ക്രീമാണ് ഞാൻ മേടിച്ചത്. ഇതും ഒരു മോയ്സ്ചറൈസറാണ്. ഇത് മെൻസിന് വേണ്ടിയിട്ടൊരു മോയ്സ്ചറൈസറാണ്. ഇത് നമ്മുടെ മുഖം കൂടുതൽ ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കാനായിട്ടും, പിന്നെ ഇതിലുള്ളത് ഹൈഡ്രോളിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ളതും ഷിയ ബട്ടറുമാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഇത് വേണമെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതൊരു നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഇത് ഇച്ചായന് മോയ്സ്ചറൈസർ എല്ലാം നല്ലതാണ്. അത്യാവശ്യം ഫേസിന് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസർ ആയതുകൊണ്ട് നമ്മളധികം ഉപയോഗിച്ചിട്ടില്ല. ചില മോയ്സ്ചറൈസർ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഡേ ക്രീംസൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടൊക്കെയാണ് എനിക്ക് നല്ല അടിപൊളി എഫക്റ്റാണ് തന്നിട്ടുള്ളത്. ഇത് നമ്മൾ ആദ്യമായിട്ട് മേടിച്ചൊരു മോയ്സ്ചറൈസറാണ് മെന്നിൻ്റെ ഇതിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിച്ചിട്ടെന്നുള്ളത് നമ്മൾ റിവ്യൂ പറയുന്നതാണ്. അപ്പോൾ ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് ഇപ്പം നമ്മൾ പറയുന്നില്ല. സോ ഇതാണ് മേടിച്ചത്. യെസ്, ഇതെടുക്കുന്ന സമയത്ത് നമുക്കതെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു മോയ്സ്ചറൈസറിൻ്റെ ക്രീമും കൂടി, രണ്ട് മോയ്സ്ചറൈസറായി. തീർച്ചയായിട്ടും ഇനി നമ്മൾ മേടിച്ചത് നമ്മുടെ ഹോമിന് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മണമാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല മണമുണ്ട്.
ഇത് തുളയിടണം.
ഇതിന് ജസ്റ്റ് ഇതിലാണ് നമ്മുടെ ഫ്രാഗ്രൻസും കാര്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നേരെ കണ്ട ഐസ്ക്രീമിൻ്റെ സിമ്പിളൊക്കെ ഉണ്ട്. ഇതിൽ ജസ്റ്റ് തുളയിടണം. ജസ്റ്റ് ഒരു ഓട്ട വെച്ചിട്ട് നമ്മളിവിടെ എങ്ങാനും വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ റൂമിൽ മൊത്തമായിട്ട് ഇതിൻ്റെ ഫ്രാഗ്രൻസ് കൊണ്ട് നിറയും. ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ പറയാം. അപ്പോൾ അടുത്തത് നമ്മൾ മേടിച്ച ഫ്രാഗ്രൻസ് ആണ്. ഇത് ഞങ്ങളുടെ ഫ്രാഗ്രൻസിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് നിറഞ്ഞു. വേറൊരു പ്രത്യേകത, ഇത് ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. അത് പറയാൻ മറന്നുപോയി. യെസ്, ഇനി നമ്മൾ മേടിച്ചത് ഒരു ക്യാൻഡിലാണ്. അത് കനാലയുടെ ക്യാൻഡിലാണ് മേടിച്ചത്. കനാല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പട്ടയൊക്കെ ഇല്ലേ, ആ പട്ടയാണത്. നമ്മൾ അതിൻ്റെ ഒരു ക്യാൻഡിലാണ് മേടിച്ചത്. ഇതാണ് മെഴുകുതിരി. ഇതാണ് മെഴുകുതിരി. അപ്പോൾ നമ്മൾ ഈ സംഭവം ഫ്രാഗ്രൻസിൻ്റെ കൂട്ടത്തിൽ തന്നെ വയ്ക്കുവാണ്. ഇനി നമ്മൾ ക്യാൻഡിൽ നമ്മൾ വേറൊരു സ്പ്രിങ് ഫ്ലവറിൻ്റെയും കൂടി മേടിച്ചായിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇച്ചാന് ഇഷ്ടപ്പെട്ടത് കനാലയുടെ, എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു സ്പ്രിങ് ഫ്ലവറിൻ്റെ. രണ്ടും കൂടി ആയിക്കോട്ടെ, ഒരു വഴിക്ക് പോണതല്ലേ. അപ്പോൾ ഇത് മേടിച്ചിട്ടുണ്ട്. ഇതിൽ എഴുതി വെച്ചേക്കുന്നത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, Seguro totalmente las advertencias los los productos perfume con una hora y máximo 3 horas para buena combustión. ഒരു മണിക്കൂർ തുടങ്ങി 3 മണിക്കൂർ വരെ ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മണം നിലനിൽക്കുമെന്നാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. ഇനിയുള്ളത് ഒരു നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് കഴുകാനായിട്ട്, ഞാൻ കൂടുതൽ മുഖം കഴുകുമ്പോൾ സോപ്പ് ഉപയോഗിക്കാറില്ല അത്യാവശ്യം. അപ്പോൾ ഞാനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിട്രസിൻ്റെ ഒരു ഫേസ് വാഷാണ് മേടിച്ചേക്കുന്നത്. രണ്ടെണ്ണം മേടിച്ചു. പക്ഷേ രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം നമ്മൾ തിരഞ്ഞെടുത്തു. ഇത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഉപയോഗിച്ച് നോക്കിയിട്ട് റിവ്യൂ പറയാം. ഇതാണ് ഫേസ് വാഷ്. അതിലെഴുതിയേക്കുന്നത് ഫോർ ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. എൻ്റെ സ്കിൻ ഓയിലി ഒന്നുമല്ല, പക്ഷെ അത്യാവശ്യം നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇമ്പ്യൂരിറ്റീസും അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലായതിൻ്റെ പേരിൽ ഞാനിത് മേടിച്ചിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഇത് തീർന്നിട്ട് ഞാനിതിൻ്റെ റിവ്യൂ പറയാം. കാരണം ഞാനത് ഉപയോഗിക്കാതെ ഒരു സംഭവത്തിൻ്റെ റിവ്യൂ പറയണത് തെറ്റാണ്, മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറയാറില്ല. സോ ഫേസിൻ്റെ സംഭവം ഇവിടെ വെച്ചു.
ഇനി നമ്മൾ ഇതൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിരിക്കുന്ന സ്ഥലത്ത് നല്ല ഫ്രാഗ്രൻസ് വരണം, അല്ലെങ്കിൽ നല്ല മണം വരണം, പെർഫ്യൂംസ് ഏതൊക്കെ സെലക്ട് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പാടുണ്ടായിരുന്നില്ല. പക്ഷേ ഇച്ചായൻ വന്നതോടുകൂടി എനിക്ക് പെർഫ്യൂംസിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ളൊരു നോളജ് എനിക്ക് വന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഫ്രാഗ്രൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യം ചൂസ് ചെയ്തത് നമുക്ക് ഇങ്ങനെ ചന്ദനത്തിരി പോലത്തെ സംഭവം ഉണ്ടോയെന്ന് അറിയാനായിട്ട് ഒരുപാട് കടകളിൽ നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് ഡൂണിൽ പുതിയതായിട്ട് ഒരു ഓഫറിന് കിട്ടിയതാണ് കേട്ടോ. ഇതിന് 60 പൈസയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ചെറിയ ഓട്ടയൊക്കെ ഉണ്ട്, കണ്ടില്ലേ. പിന്നെ നമുക്ക് ലാവൻഡറിൻ്റെയാണ് ഒരു ചന്ദനത്തിരി മേടിച്ചേക്കണത്. ലാവൻഡറിൻ്റെ സ്മെല്ലുണ്ട്, പക്ഷേ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ലാവൻഡറിൻ്റെയാണ്, ഇത് കനേലയുടെയാണ്, ഇത് പട്ടയുടെയാണ്, ഇത് സിനമോൺ. ഇതാണെങ്കിൽ പാലോ സാന്തോ എന്ന് പറയും. എനിക്ക് പാലോ സാന്തോ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളിത് നോക്കാം എന്ത് സംഭവം എന്നുള്ളത്.
ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ.
ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഫോട്ടോ കൊടുത്തിട്ട് അച്ഛനെ കണ്ടിട്ട് മനസ്സിലായോ പാലോ സാന്തോ എന്താണെന്ന്? ഒരുതരം മരത്തിൻ്റെ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്, എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് മൂന്നെണ്ണം.
ചന്ദനമാണോ?
ചന്ദനമാണോ?
സാൻഡിൽവുഡ് എന്നാണ്.
ആ യാ, അപ്പോൾ പിന്നെ സാൻഡലായിരിക്കും.
അല്ല, അതല്ലേ സാൻഡിൽ, ഇത് ഏതാണ്?
ആ, സാന്തലം എന്ന് പറയുന്നത് ചന്ദനമാണ് കേട്ടോ.
സാന്താലോ.
ഇത് ചന്ദനം. പിന്നെ നമ്മൾ അടുത്തത് മേടിച്ചത് ഫ്രൂത്തോസ് ദെൽ ബോസ്കെ, അതായത് കാട്ടുപഴങ്ങളൊക്കെ അരച്ച് ചേർത്തിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു സംഭവമാണ്. ബോസ്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്, ഫ്രൂത്തോസ് ദെൽ ബോസ്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞങ്ങളുടെ ജോലിയോടുള്ള ബന്ധത്തിൽ ഉന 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 കാഹ ഫ്രൂത്തോസ് ദെൽ ബോസ്കെ por favor എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ഫ്രൂട്ട്സ് ഓഫ് the forest, ഫോറസ്റ്റിലുള്ള ഫ്രൂട്ടൊക്കെ അരച്ച് ചേർത്ത് ഉണ്ടാക്കിയേക്കുന്ന ചന്ദനത്തിരിയാണിത്. അപ്പം നമ്മൾ
റാസ്ബെറി, സ്ട്രോബെറി, മറ്റേ എന്തുട്ടാ ബ്ലൂബെറി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്.
എല്ലാ ബെറീസും ഉണ്ട്. അപ്പം നമ്മൾ ഇത്ര എണ്ണമാണ് നമ്മൾ മേടിച്ചേക്കുന്നത് ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, മറന്നുപോയി. ജാസ്മിൻ. ജാസ്മിൻ എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂ. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് തന്നെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഇവിടുത്തെ മുല്ലപ്പൂ, ഇവിടുത്തെ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ മുല്ലപ്പൂ ആണെന്ന് വിചാരിച്ചത്. പക്ഷേ മെയ്ഡ് ഇൻ ഇന്ത്യയിൽ മുല്ല, ഇവിടെ മുല്ലപ്പൂ ഉണ്ട്. പക്ഷെ മുല്ലപ്പൂവിൻ്റെ എങ്ങനെയാണ് മുല്ലപ്പൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുല്ലപ്പൂ പോലത്തെ ഒരു മുല്ലപ്പൂ അല്ല ഇവിടുത്തെ മുല്ലപ്പൂ. ഒരുപാട് വ്യത്യാസമുണ്ട്. അതിൻ്റെ തണ്ടൊക്കെ ചുമന്ന കളറും ഇലയും ചുമന്ന കളറുള്ള മുല്ലപ്പൂവാണ് ഇവിടെ ഉള്ളത്. പിന്നെ വൈറ്റ് മുല്ലപ്പൂ വൈറ്റ് കളറാണ്, പക്ഷേ ഒരുമാതിരി കാട്ടുപൂ പോലത്തെ ഒരു മുല്ലപ്പൂവാണ്. പക്ഷെ മുല്ലപ്പൂവിൻ്റെ മണം തന്നെയാണ്.
യാ, ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആയതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണെന്ന് വിചാരിക്കാം. അപ്പോൾ 1 2 3 4 5 6 എണ്ണമാണ് ഫ്രാഗ്രൻസിന് വേണ്ടി നമ്മൾ മേടിച്ചേക്കുന്നത്. ഫ്രാഗ്രൻസിന് വേണ്ടി മേടിച്ചേക്കുന്ന ഈ ഒരു സംഭവം കൂടി മേടിച്ചിട്ടുണ്ട്. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മുടെ ചന്ദനത്തിരി അല്ലെങ്കിൽ നമ്മൾ തിരി കുത്തി വെക്കണം. കുത്തി വെച്ചിട്ട് തിരിയുടെ പൊടികളൊക്കെ ഇത് ഇവിടെ ചാടും. അത്യാവശ്യം നല്ല രീതിയിലാണ് ഇവരുണ്ടാക്കി വെച്ചേക്കുന്നത്. തിരി എവിടെയും കൊളുത്താണ്ട്.
ഒരു ആനയും കുറേ നക്ഷത്രം.
ഒരു ആനയും കുറേ നക്ഷത്രം, വേറെ നക്ഷത്രത്തിൻ്റെ കോറസോൺ ഉണ്ടായത് ഹാർട്ടിൻ്റെ പടം ഉണ്ടായി. എനിക്ക് ആനേനെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അത് വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളിന്ന് പോയി പർച്ചേസ് ചെയ്തപ്പോൾ ഫ്രാഗ്രൻസിനുള്ളൊരു സംഭവത്തിന് വേണ്ടി വാങ്ങിച്ചത്. യാ, നല്ലതല്ലേ? എല്ലാം നല്ലതാണ്. എന്തായാലും നമുക്ക് എവിടെ ഒന്ന് വെക്കാം. യെസ്, അങ്ങനെ എല്ലാ സംഭവവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് പോയി വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും till then take care, bye.